ശാരീരിക പരിമിതികൾ ബോഡി ബിൽഡിംഗ് രംഗത്ത് ഒരു തടസ്സമല്ല എന്ന് തെളിയിച്ച് ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ മിസ്റ്റർ ഇടുക്കിയായി വണ്ടിപ്പെരിയാർ സ്വദേശി അബ്ബാസ് മന്ത്രി. കഴിഞ്ഞ ദിവസം പുറ്റടിയിൽ വെച്ച് നടന്ന ഇടുക്കി ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് ഗോൾഡ് മെഡലോട് കൂടി ഭിന്നശേഷിക്കാരനായ അബ്ബാസ് മന്ത്രി ഇടുക്കിയുടെ താരമായി മാറിയത്. തന്റെ വിജയം ഭിന്നശേഷിക്കാരായവർക്ക് ഒരു പ്രചോദനം എന്നും അബ്ബാസ് മന്ത്രി പറഞ്ഞു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. KG's jewellery, Kottayam കട, സിൻസ് 1950.
ജന്മന അംഗവൈകല്യരായവർക്ക് മുൻപിൽ തങ്ങളുടെ പോരായ്മകൾ ഏതൊരു കാര്യത്തോടും വെല്ലുവിളിയോടുകൂടി സമീപിച്ചാൽ വിജയത്തിൽ എത്താമെന്ന് തെളിയിച്ചിരിക്കുകയാണ് വണ്ടിപ്പെരിയാർ സ്വദേശിയായ ജന്മന അംഗവൈകല്യമുള്ള അബ്ബാസ് മന്ത്രി എന്ന ഈ മിടുക്കൻ. ശരീര സൗന്ദര്യ മത്സരങ്ങളും ബോഡി ബിൽഡിങ്ങിലൂടെ ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കുന്നവരെയും ഒരു ആരാധനാഭാവത്തോടെ കണ്ടുകൊണ്ടാണ് അബ്ബാസ് മന്ത്രി തന്റെ ആഗ്രഹവുമായി വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിക്കുന്ന ശരീര സൗന്ദര്യ സംരക്ഷണ കേന്ദ്രമായ ഈഗിൾ ഫിറ്റ്നസ് സെന്ററിനെ സമീപിക്കുന്നത്. കൃഷിഭവനിലെ താൽക്കാലിക ജോലിക്ക് ശേഷം ഈഗിൾ ഫിറ്റ്നസ് സെന്ററിൽ എത്തി കഴിഞ്ഞ കുറെ മാസങ്ങൾക്ക് മുന്നേ വരെ കഠിന പരിശീലനത്തിലായിരുന്നു അബ്ബാസ് മന്ത്രി. ശാരീരിക ആരോഗ്യ സംരക്ഷണത്തോടും ബോഡി ബിൽഡിങ്ങിനോടുമുള്ള അബ്ബാസിന്റെ ആഗ്രഹത്തെ മനസ്സറിഞ്ഞ് സ്വീകരിച്ച് ഫിറ്റ്നസ് സെന്ററിലെ ട്രെയിനർമാർ ഇദ്ദേഹത്തിന് ആവശ്യമായ പരിശീലനം നൽകുകയായിരുന്നു. തുടർന്നാണ് ശരീര സൗന്ദര്യ മത്സരരംഗത്ത് പങ്കെടുക്കുവാൻ അബ്ബാസിൽ ആഗ്രഹം മുളച്ചത്. ഇടുക്കി ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ കഴിഞ്ഞ ദിവസം പുറ്റടിയിൽ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുവാൻ അബ്ബാസിന് അവസരം ലഭിക്കുകയും ചെയ്തു. ഇതിൽ അംഗവൈകല്യ വിഭാഗക്കാർക്കായുള്ള മത്സര ഇനത്തിലാണ് അബ്ബാസ് പങ്കെടുത്തത്. തന്റെ കഠിന പരിശീലനത്തിന്റെയും ട്രെയിനർമാരുടെ മികച്ച ഉപദേശങ്ങളുടെയും ഫലമായി ഇടുക്കി സൗന്ദര്യ മത്സരത്തിന്റെ ഗോൾഡ് മെഡലോടുകൂടി അബ്ബാസ് മിസ്റ്റർ ഇടുക്കിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. തന്റെ കഠിന പരിശീലനത്തിന്റെയും ട്രെയിനർമാരുടെ മികച്ച ഉപദേശങ്ങളുടെയും ഫലമായി ഇടുക്കി ജില്ലാ സൗന്ദര്യ മത്സരത്തിൽ ഗോൾഡ് മെഡലോടുകൂടി അബ്ബാസ് മിസ്റ്റർ ഇടുക്കിയായി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. എന്തിനേയും ശാരീരിക മാനസിക വെല്ലുവിളിയോടുകൂടി സമീപിച്ചാൽ വിജയം കരസ്ഥമാക്കാൻ ആവുമെന്ന തന്റെ ഈ വിജയം ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു പ്രചോദനമാണെന്നും വണ്ടിപ്പെരിയാർ സ്വദേശിയായ അബ്ബാസ് മന്ത്രി പറയുന്നു.
ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് ബോഡി ബിൽഡ് ചെയ്യണം, ബാക്കിയുള്ളവരെ പോലെ ബോഡി ഒന്ന് നന്നാക്കി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വണ്ടിപ്പെരിയാറ്റിലെ ഈഗിൾ ജിമ്മിൽ വന്ന് ജോയിൻ ചെയ്തു. അങ്ങനെ വർക്കൗട്ടുകൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കാണ് ബോഡി ബിൽഡിങ്ങിൻ്റെ കോമ്പറ്റീഷൻ വരുന്നുണ്ടെന്ന് ഇവിടുത്തെ ട്രെയിനർമാർ മുഖേന ഞാൻ അറിയാൻ സാധിച്ചത്. അപ്പോൾ ഞാനിങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു, എനിക്കും ബോഡി ബിൽഡിങ് ചെയ്താൽ കൊള്ളാമെന്ന് ഞാനൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ട്രെയിനർമാർ അതിന് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങൾ നല്ല രീതിക്ക് എനിക്ക് തരികയും ഇവിടുത്തെ ബാക്കിയുള്ള പ്രവർത്തകരും ഇവിടെ വർക്ക് ചെയ്യുന്ന ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ വരുന്ന സുഹൃത്തുക്കളും അതനുസരിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുകയും കൂടുതൽ ഹെൽപ്പ് ചെയ്തു. അതിൻ്റെ ഒരു പ്രതിഫലമെന്ന് കരുതട്ടെ, പുറ്റടിയിൽ നടന്ന കഴിഞ്ഞ ദിവസം 13-ാം തീയതി പുറ്റടിയിൽ വെച്ച് നടന്ന കോമ്പറ്റീഷനിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള കാറ്റഗറിയിൽ എനിക്ക് ഗോൾഡ് മെഡൽ അടിക്കാൻ സാധിച്ചു. അതുമാത്രമല്ലാതെ സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടുവാനും ഇതുമൂലം സാധിച്ചു. വേറെ എന്നെപ്പോലുള്ളവർ ഇതുപോലെ തന്നെ പുറത്ത് വരണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് എനിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനം, അതിൻ്റെ ഒരു ചെറിയൊരു തുടക്കമെന്നോളം ഞാൻ ചെയ്ത് നോക്കിയതാണ്.
ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡലോടുകൂടി മിസ്റ്റർ ഇടുക്കിയായതോടുകൂടി സംസ്ഥാനതല ചാമ്പ്യൻഷിപ്പിലും മത്സരിക്കുവാൻ അബ്ബാസിന് അവസരം ലഭിച്ചിരിക്കുകയാണ്. 31 വയസ്സുകാരനായ അബ്ബാസ് മന്ത്രി വണ്ടിപ്പെരിയാർ മേലെ ഗൂഡല്ലൂർ സ്വദേശിയാണ്. മറ്റ് ഇനങ്ങളിൽ നടന്ന ചാമ്പ്യൻഷിപ്പിലും ഈഗിൾ ഫിറ്റ്നസ് സെന്ററിലെ അംഗങ്ങൾക്ക് വിവിധ ഇനങ്ങളിൽ ചാമ്പ്യന്മാർ ആവുകയും ചെയ്തു. 56 കിലോ വിഭാഗത്തിൽ വണ്ടിപ്പെരിയാർ സ്വദേശിയായ മുത്തുകുമാർ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. 70 കിലോ വിഭാഗത്തിൽ പ്രശാന്ത് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇവരെ കൂടാതെ ഈഗിൾ ഫിറ്റ്നസ് സെന്ററിലെ പരിശീലകരായ രാജേഷ്, എഡ്വിൻ എന്നിവരും ചാമ്പ്യന്മാരായി. കഴിഞ്ഞ 2 വർഷക്കാലമായി വണ്ടിപ്പെരിയാർ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന eagle fitness centre body building രംഗത്ത് നിരവധിയായ പ്രതിഭകളെ വാർത്തെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത വർഷം ജില്ലാതല ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പ് വണ്ടിപ്പെരിയാറിൽ വെച്ച് നടത്തണമെന്നാണ് ആഗ്രഹമെന്ന് ഈഗിൾ ഫിറ്റ്നസ് സെന്ററിലെ പരിശീലകൻ അറിയിച്ചു.
ഒരു ഭിന്നശേഷിയായിട്ടുള്ള ഒരു അബ്ബാസ് എന്നൊരു പയ്യൻ നമ്മുടെ ജിമ്മിൽ ഒരു 3 മാസം മുമ്പാണ് വരാൻ തുടങ്ങി. ഒരു മാസ കാലഘട്ടത്തിലാണ് പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു അഭിപ്രായം നമ്മൾ പറഞ്ഞത്, സ്റ്റേജിൽ കയറിയാൽ കൊള്ളാമെന്നുള്ളൊരു പുള്ളിക്കാരൻ പറഞ്ഞു. അതിന്റെ ഒരു പുള്ളിയുടെ ഒരു അഭിപ്രായം മാനിച്ച് നമ്മൾ കോമ്പറ്റീഷൻ പങ്കെടുപ്പിച്ചു. അതിൽ പുള്ളിക്കാരൻ ഒരു മിസ്റ്റർ ഇടുക്കി ഫസ്റ്റ് കിട്ടാൻ സാധിച്ചു. അതുപോലെ തന്നെ അടുത്ത് വരുന്ന മിസ്റ്റർ കേരളയിലോട്ടും അവസരം പുള്ളിക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു ജിമ്മിന്റെ ഒരു അഭിമാനമായിട്ടാണ് അബ്ബാസ് നമ്മൾ മാറിയിരിക്കുകയാണ്.
ശാരീരിക ആരോഗ്യ പരിമിതികൾ മൂലം സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെടുന്നവർക്ക് പ്രചോദനമായി മിസ്റ്റർ ഇടുക്കിയായി തെരഞ്ഞെടുക്കപ്പെട്ട അബ്ബാസ് മന്ത്രിക്ക് നാടിന്റെ ആദരവ് വിവിധ സാമുദായിക സാമൂഹിക സംഘടനാ ഭാരവാഹികൾ അറിയിക്കുകയും ചെയ്തു. ഒപ്പം ഈ മേഖലയിൽ ഇനിയും ഉയരങ്ങളിലെത്തുവാൻ കഴിയട്ടെ എന്നും വണ്ടിപ്പെരിയാറിലെ ജനതയുടെ പ്രാർത്ഥനയും അബ്ബാസ് മന്ത്രിയോടൊപ്പം ഉണ്ട്. News bureau, Vandiperiyar.